പിടിച്ച് അവൻ തന്റെ പ്രണയസാഫല്യം എന്നതുപോലെ. മരിയയ്ക്ക് ചമ്മൽ തോന്നിയിരുന്നുവെങ്കിലും കൂടി നിന്നവർക്കൊന്നും വലിയ അത്ഭുതം തോന്നിയില്ല എന്നത് സമാധാനം നിറയ്ക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എങ്കിലും സമയത്തേക്ക് എല്ലാവരെയും ഒന്ന് അഭിമുഖീകരിക്കാൻ അവൾക്ക് മടി തോന്നിയിരുന്നു. വിവാഹം കഴിഞ്ഞ നിമിഷം മുതൽ അവളെ ചേർത്ത് പിടിച്ച് തന്നെയാണ് അവൻ നടക്കുന്നത്. ഒരു കൈയിൽ സുരക്ഷിതമായി അവളുടെ വിരലുകളും കോർത്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫർ പറഞ്ഞ പോസുകളിലെല്ലാം ഏറെ സന്തോഷപൂർവ്വം അവൻ നിന്നു കൊടുക്കുന്നുണ്ട്. അവളെ ചേർത്ത് പിടിച്ച് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും ഫോട്ടോ എടുക്കാൻ സോളമൻ തയ്യാറാണ്. അധികം ആളുകളൊന്നുമില്ലാത്തതുകൊണ്ട് ഫോട്ടോ എടുപ്പും ഭക്ഷണം കഴിക്കുവാനുമായി രണ്ടുപേരെയും ഹാളിലേക്ക് ആനയിച്ചിരുന്നു. അവിടേക്ക് ചെന്നപ്പോഴും അമ്പരന്ന് പോയിരുന്നു ശരിക്കും മരിയ. ഇതൊക്കെ അവൾക്ക് പുതിയ കാഴ്ചകൾ തന്നെയായിരുന്നു. ആഡംബരം വിളിച്ചോതുന്ന തരത്തിലുള്ള കല്യാണം തന്നെയായിരുന്നുവെന്ന് പാരിഷ് ഹാളിലേക്ക് വന്നപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനി വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുടെയും പേര് മനോഹരമായൊരു ലവ് ഷേപ്പിലാണ് എഴുതി വച്ചിരിക്കുന്നത്. അതോടൊപ്പം അതിമനോഹരമായ ഒരുപാട് ചിത്രപ്പണികളും. പ്രണയത്തിന്റെ തീമിലുള്ള കേക്കാണ് ഇരുവർക്കും വേണ്ടി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോളമന്റെ ഒരു കസിനാണ് പരിപാടി ഹോസ്റ്റ് ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പ്രണയഗാനങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനോടൊപ്പം ഇടയ്ക്കിടെ സോളമൻ അവളുടെ കയ്യിൽ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കണ്ട് സമാധാനം നിറഞ്ഞ മനസ്സോടെ ബെറ്റിയും. ഇനിയും താൻ ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് അവൾ എത്തിയിരിക്കുന്നത്. അമലയുടെ മകന് തന്റെ മകളോട് ഒരിഷ്ടം തോന്നിയിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് കരുതിയിരുന്നില്ല. പിന്നീട് ബന്ധുക്കളെ പരിചയപ്പെടുന്ന സമയമായിരുന്നു. ഓരോരുത്തരെയും പരിചയപ്പെടാൻ വരുമ്പോൾ മരിയ അത്ഭുതത്തോടെ തന്നെയാണ് നോക്കുന്നത്. ചിലരുടെ മുഖത്ത് അവൾക്ക് വന്ന സൗഭാഗ്യത്തിലുള്ള അമ്പരപ്പ്, മറ്റു ചിലർക്ക് അസൂയയാണ്. പക്ഷെ ആരും ഒന്നും തെളിച്ചു പറയുന്നുമില്ല. അത് വലിയൊരു ആശ്വാസമായി അവൾക്ക് തോന്നി. ആരും അവഗണന കാണിക്കുകയും ചെയ്യുന്നില്ലല്ലോ. ഇടയ്ക്ക് അമല വന്ന് ജ്യൂസൊക്കെ രണ്ടുപേർക്കും കൊണ്ടു കൊടുത്തു. അമലയുടെ വീട്ടിൽ നിന്നുള്ളവരിലും വലിയ അവഗണനയൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. അമലയുടെ സഹോദരനും ചിരിച്ചാണ് സംസാരിച്ചത്. ആനി ആൻറ്റിയും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. എങ്കിലും അവരുടെ മുഖത്തൊരു താല്പര്യക്കുറവ് മരിയ കണ്ടിരുന്നു. ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലെന്താ, തന്നെ ചേർത്ത് പിടിക്കാൻ ഈ ഒരുവനുണ്ടല്ലോ. വിവാഹം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും ഇറങ്ങിയ നിമിഷം മുതൽ ഈ നിമിഷം വരെ അവൻ തന്റെ കൈയൊന്ന് വിട്ടിട്ട് പോലുമില്ല. അതിലും വലുതായി തനിക്ക് എന്താണ് വേണ്ടത്? ഈ ഒരുവന് വേണ്ടി ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യാനും താനിപ്പോൾ തയ്യാറാണ്. അത്രമേൽ തന്നെ അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് തനിക്കുറപ്പാണ്. ഇതിനിടയിൽ ബെറ്റിയെ വിളിച്ച് കൂടെ നിർത്തി മനോഹരമായൊരു ഫോട്ടോ എടുക്കാനൊന്നും സോളമൻ മറന്നിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ സമയത്ത് ആദ്യം ഒരു ഉരുള അവൾക്ക് വാരിക്കൊടുക്കുകയാണ് അവൻ ചെയ്തത്. ബെറ്റി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
ഇരുവരും തമ്മിലുള്ള ആ സ്നേഹം എന്നും നിലനിൽക്കണമേ എന്നാണ് ആ നിമിഷം അവർ പ്രാർത്ഥിച്ചിരുന്നത്. പരിപാടിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ വധുവിനും വരനും പോകുവാൻ വേണ്ടി മനോഹരമായി അലങ്കരിച്ചിട്ടൊരു മിനി കൂപ്പർ കാറ് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ആ വണ്ടി കണ്ടതും അത്ഭുതം തോന്നിയിരുന്നു മരിയയ്ക്ക്. സിനിമയിലൊക്കെയാണ് ആകെ ഇങ്ങനെയുള്ള വണ്ടി കണ്ടിട്ടുള്ളത്. ഇതിലൊന്നും ഇതുവരെ കയറിയിട്ട് പോലുമില്ല. എല്ലാം സോളമൻ്റെ പരിപാടികൾ തന്നെയായിരുന്നു. രണ്ടുപേരും ആ വണ്ടിയിലാണ് തിരികെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. പള്ളിയിലെ പരിപാടി കഴിഞ്ഞതും വണ്ടി വീട്ടിലേക്കുള്ള റോഡ് കടന്നപ്പോൾ വണ്ടിയിൽ ആരുമില്ലെന്ന ധൈര്യത്തിൽ അവൾ അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. അത്രമേൽ സന്തോഷം വരുമ്പോഴൊക്കെ അവൾ ചെയ്യാറുള്ള ഒന്നാണത്. അവനൊരു കൈയാൽ അവളെ തഴുകി. ശേഷം നെറ്റി അവളുടെ നെറ്റിയുടെ മേൽ മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോഴും വിശ്വാസമായിട്ടില്ല എൻ്റെ മറിയാമ്മയ്ക്ക്? കഴുത്തിൽ കിടന്ന താലിയെടുത്ത് കുറച്ചുകൂടി മുന്നോട്ടിട്ടുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവൻ്റെ ഒരു കസിനാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. സണ്ണിയുടെ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ബൈബിളും കൊന്തയും കൊടുത്ത് അവളെ ആശീർവദിച്ച് അവളെ അകത്തേക്ക് കയറ്റിയിരുന്നു. ആ വീടിൻ്റെ പടി കയറുമ്പോൾ ഇതൊന്നും സ്വപ്നമല്ലെന്ന് അവൾ ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. ബെറ്റിയുടെ കണ്ണുകൾ നിറച്ച കാഴ്ചയായിരുന്നു അത്. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അവർ പോകാൻ തയ്യാറെടുത്തു. ഇതിൽ കൂടുതൽ തനിക്കിനി ഒന്നും വേണ്ട. താൻ ആഗ്രഹിച്ചത് ഇതായിരുന്നു. ഞാനെന്നാ ഇറങ്ങട്ടെ? ബെറ്റി ചോദിച്ചിരുന്നു. ഇപ്പോഴേ പോണോ? മറുചോദ്യം ചോദിച്ചത് സോളമനായിരുന്നു. ഇനിയും നിന്നാൽ ഒരുപാട് താമസിക്കും. പിന്നെ വീട്ടിലെത്തുമ്പോൾ അത് അടുത്ത പ്രശ്നമാകും. ഞാൻ ചെല്ലുമ്പോൾ എന്തൊക്കെ ഉണ്ടാകുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. ചിരിയോടെ അവരത് പറഞ്ഞപ്പോൾ പിന്നീടുണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഊഹിക്കാൻ മരിയയ്ക്ക് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ അവരെ അവൾ നിർബന്ധിച്ചില്ല. ചെന്നൈയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി നിങ്ങളെ ഒന്ന് കാണണമെന്ന് എനിക്കുണ്ട്, അവർ പറഞ്ഞു. ഞങ്ങൾ വരുന്നുണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടി. ഈ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. മറുപടി പറഞ്ഞത് സോളമനാണ്. അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് ആ നിമിഷം മരിയ നോക്കിയിരുന്നു. എല്ലാവരെയും ചെന്ന് കാണുക എന്നുള്ളതൊരു ചടങ്ങ് കൂടിയല്ലേ? അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി വിരുന്നിന് വരുന്നുണ്ടെന്ന് പപ്പയോട് പറഞ്ഞേക്ക്. ഒരു പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞപ്പോൾ ബെറ്റി ഒന്ന് അത്ഭുതപ്പെട്ടിരുന്നു. എങ്കിലും അവർ രണ്ടുപേരും വീട്ടിലേക്ക് വന്നിരുന്നുവെങ്കിലെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ തൻ്റെ മകളെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുള്ളവരാണ് ആ വീട്ടിലുള്ളവരൊക്കെ. അവർക്ക് മുൻപിൽ അഭിമാനത്തോടെ അവൾ വന്ന് നിൽക്കണമെന്ന് മറ്റൊരാളേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് താനാണ്. ഏറെ സന്തോഷത്തോടെ രണ്ടുപേരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ബെറ്റി ഇറങ്ങിയിരുന്നു. സണ്ണിയാണ് അവരെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിട്ടത്. ഇതിനിടയിൽ അമല അവളെ മുറിയിൽ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ മാറ്റാൻ സഹായിച്ചിരുന്നു. ഒപ്പം ആൽഫിയും ഉണ്ടായിരുന്നു. ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നപ്പോൾ സോളമൻ കാര്യമായി ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവളെ കണ്ടതും അവൻ കൈയാട്ടി വിളിച്ചു. മരിയ വന്നതും അവൻ അവളെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. ഇവൻ എൻ്റെ കസിനാണ് സിജോ. ഇവൻ നമുക്കൊരു ഓഫർ തന്നിട്ടുണ്ട്, അതുമായാ വന്നിരിക്കുന്നത്. നമുക്കൊരു സർപ്രൈസ് ഓഫർ. സോളമൻ മുന്നിൽ നിൽക്കുന്ന പയ്യനെ നോക്കി പറഞ്ഞു. നമുക്ക് രണ്ടുപേർക്കും ഇന്നൊരു നൈറ്റ് ഇവൻ കായലിൽ ഹൗസ് ബോട്ടിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാര്യം മനസ്സിലാവാതെ സോളമനെ സൂക്ഷിച്ചു നോക്കിയവളെ ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എടി ബുദ്ധു, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കായലിൻ്റെ നടുക്കാണെന്ന്.
ഇവനൊരു ഫസ്റ്റ് നൈറ്റ് ഗിഫ്റ്റ് തന്നതാ, മനസ്സിലായോ? ആ പയ്യന്റെ മുൻപിൽ വെച്ച് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ചമ്മൽ തോന്നിയിരുന്നു. എന്റെ പൊന്നു ചേട്ടായി, ചേച്ചി താണ്ടെ വല്ലാതെ ചമ്മി. നിങ്ങളുടെ നാക്കിനൊരു ലൈസൻസ് ഇല്ലല്ലോ. സിജോ അവനെ കളിയാക്കുന്നുണ്ട്. അയ്യോടാ, ഇത് ചേച്ചിയൊന്നുമല്ല. എന്റെ കൊച്ചിനാകെപ്പാടെ 21 വയസ്സേ ഉള്ളൂ. നിന്നേക്കാളും 4 വയസ്സ് കുറവാ. നീ പറഞ്ഞു പറഞ്ഞ് അവളെ അമ്മച്ചിയാക്കാതെ. സോളമൻ തമാശയായി പറഞ്ഞു അവനെ ശകാരിച്ചു. എന്നാലും സ്ഥാനം കൊണ്ട് ചേച്ചിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. ആ പയ്യൻ തിരുത്തി. എന്നാൽ അങ്ങനെ വിളിക്കണ്ട, മരിയാന്ന് വിളിച്ചാൽ മതി. വേഗം പോയി റെഡിയായി. ഇപ്പം ഇറങ്ങിയാലേ ഒരു 5:30 ആവുമ്പോഴേക്കും കുമരകത്തെത്തൂ. സോളമൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതൊക്കെ സത്യമാണോ എന്ന രീതിയിൽ അവൾ അവനെ നോക്കുന്നുണ്ട്. എന്റെ കൊച്ചെ വേഗം പോയി റെഡിയായിട്ട് വരാൻ നോക്ക്. അവനൊന്നും കൂടി കണ്ണുരുട്ടി പറഞ്ഞപ്പോൾ അവൾ മറുത്തൊന്നും പറയാതെ മുറിയിലേക്ക് പോയിരുന്നു. മുൻപേ സാജന്റെ ഇളയ മകൾ ആൽഫിയാണ് ഇനി മുതൽ ഇതാണ് മുറിയെന്നും പറഞ്ഞ് സോളമൻ കിടന്ന മുറിയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ആ മുറിയിലേക്ക് കയറുമ്പോൾ എന്തെന്നില്ലാത്ത ആകാംക്ഷ തോന്നിയിരുന്നു. ഒരിക്കലും സോളമനോടൊപ്പം അവകാശത്തോടൊരു മുറിയിൽ കഴിയാൻ സാധിക്കുമെന്ന് ഒന്നും കരുതിയിട്ടില്ല. തൊട്ടു പിന്നാലെ സോളമനും മുറിയിലേക്ക് എത്തിയിരുന്നു. കതകടച്ചൊരു കള്ളച്ചിരിയോടെ തനിക്ക് നേരെ വരുന്നവനെ കണ്ടപ്പോൾ തന്നെ അതത്ര നല്ല ഉദ്ദേശമല്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവളെ കണ്ടതും അവൾക്കരികിലേക്ക് വന്ന് അവളെ ചുറ്റി വരഞ്ഞ് കൈക്കുള്ളിലാക്കിയിരുന്നു അവൻ. അപ്രതീക്ഷിതമെങ്കിലും അവന്റെ ആ പ്രവൃത്തി അവളും ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. അവനോടൊപ്പം ഇവിടെ വന്നതിന് ശേഷം സ്വസ്ഥമായി ഇതുവരെ അവനെ ഒന്ന് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത് വല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു. ശരിക്കും നമ്മളിപ്പോൾ പോവാണോ കുമരകത്ത്? അവനോടായി വീണ്ടും സംശയം പോലെ അവൾ ചോദിച്ചു. പിന്നില്ലാതെ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം. ഇവിടെ ആളും തിരക്കും, ഒരു പ്രൈവസി ഇല്ല. എനിക്കെന്റെ മറിയാമ്മയെ ഒന്ന് ഒറ്റയ്ക്ക് സ്നേഹിക്കാൻ ഒരവസരം കിട്ടുന്നില്ല. അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചേർത്ത് അവളുടെ പിൻകഴുത്തിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവന്റെ കഴുത്തിൽ ചുണ്ട് ചേർത്തു. അവളുടെ ഇടുപ്പിൽ അമർന്ന അവന്റെ കൈകൾ ഒന്നുകൂടി അമർന്നു. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അത് തന്റെ മുഖത്തോട് അടുപ്പിച്ച് നെറ്റിയിലൊരു ചുംബനം നൽകിയിരുന്നു അവൻ. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവളുടെ മുഖം തന്നോടടുപ്പിച്ചു. അവൻ ഒന്നുകൂടി ആ കവിളിൽ ഉമ്മ നൽകി. കവിളിൽ തന്റെ താടിയാലൊന്നുരസി. അവന്റെ ചുണ്ടുകൾ ചെവിയിലെത്തി. ചെവിയിൽ പതിയെ കടിച്ചവൻ. അവളിൽ നിന്നും ഒരു നേർത്ത നാദം പുറത്തേക്ക് വന്നപ്പോൾ ചിരിയോടെ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഹാപ്പിയാണോ നീ? തോളിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് നിർത്തി അവൻ ചോദിച്ചു. പിന്നല്ലേ, എന്ത് ഹാപ്പിയാണെന്നറിയോ? ഇപ്പം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ തുടങ്ങി അവളുടെ ചുണ്ട് അവൻ കൈകൾ കൊണ്ട് ബന്ധിച്ച് കളഞ്ഞിരുന്നു. ഇപ്പോഴും ഇതൊരു സ്വപ്നമാണെന്ന് തോന്നുന്നു എന്നല്ലേ പറയാൻ വരുന്നത്? ആ ഡയലോഗിനി വേണ്ട, ഇത് സത്യം തന്നെയാണ്, സ്വപ്നമൊന്നുമല്ല. അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. മനസ്സ് നിറഞ്ഞ ഒരു ചിരി.
അമലയാൻറ്റിയും സണ്ണിയങ്കിളും സമ്മതിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ അമ്മ ഈ കല്യാണത്തിന് വരുമെന്നും. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി അമലയാൻറ്റിയും അങ്കിളും അല്ല, പപ്പയും അമ്മയും അങ്ങനെ വിളിച്ചാൽ മതി. എന്റെ അച്ഛനും അമ്മയല്ല, നമ്മുടെ അച്ഛനും അമ്മയും. അച്ഛന്റെ അമ്മയുടെയും സ്നേഹം നിനക്ക് കിട്ടണം. അത് നീ ആഗ്രഹിച്ച സമയത്ത് നിനക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് നിനക്ക് തരണമെന്ന് ആദ്യം മുതലേ ഉള്ള എന്റെ ആഗ്രഹമാണ്. അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനൊരു കയ്യാൽ അവളെ പുണർന്നു കഴിഞ്ഞിരുന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ ചായ, സമയം ഒരുപാടാകുന്നു. എനിക്കും കുളിക്കണം. എന്തിനാ വെറുതെ വെള്ളം വേസ്റ്റാക്കുന്നത്? നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ചങ്ങ് കുളിക്കത്തില്ലേ? കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി. മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇനിയെങ്കിലും ഈ വഷളത്തരം ഒന്ന് നിർത്താമോ? ഇനിയല്ലേ വഷളത്തരമൊക്കെ തുടങ്ങാൻ പോകുന്നത്. ഇപ്പം എനിക്ക് ലൈസൻസായി. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇനി എന്റെ പെണ്ണുപിള്ളയോട് എനിക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും പറയാം. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല, നിനക്ക് പോലും. ഇച്ചായന്റെ കാര്യം. അവളുടെ ചുണ്ടിൽ ഉമ്മ വയ്ക്കാൻ വന്നവനെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. സോളമ. പുറത്തുനിന്നും ആരോ വിളിക്കുന്നത് കേട്ടുകൊണ്ട് താല്പര്യമില്ലാതെ അവൻ തല ചൊറിഞ്ഞ് പുറത്തേക്ക് നോക്കി. ഇതാരോ ഒരു കട്ടുറുമ്പ്. മടിയോടെ അത്രയും പറഞ്ഞ് അവൻ വാതിൽക്കൽ പോകാൻ തുടങ്ങി. നീ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിക്കോ, ഞാൻ പുറത്തുള്ളവരെയൊക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് വരാം. അവൾ സമ്മതപൂർവ്വം തലയാട്ടിയപ്പോഴേക്കും അവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നോക്കിയപ്പോൾ സണ്ണിയാണ്. നിങ്ങളെങ്ങോട്ടോ പോവാണോ? സിജോ പറഞ്ഞു. സണ്ണി ചോദിച്ചു. ആ, അവന്റെ വക ഒരു ട്രീറ്റ്. കുമരകത്തെ ഹൗസ് ബോട്ടിൽ എന്തോ ചെറിയ പരിപാടി അവന്മാർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് പോകണം എന്ന് പറഞ്ഞു. അതാ. അവൻ സണ്ണിയോട് വിശദീകരിച്ചു. അതാ നല്ലത്. ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. അമലയുടെ നാത്തൂന്റെ വീട്ടിൽ നിന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആൾക്കാരിങ്ങ് വരും. ഓരോന്ന് പറഞ്ഞാൽ കൊച്ചിനെ നല്ലൊരു ദിവസം കളയുന്ന കൂട്ടരാ. എല്ലാം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ സമാധാനം കാണത്തില്ല. അവളെയും കൊണ്ട് ഇന്നിവിടെ നിന്ന് മാറി നിൽക്കാൻ ഞാൻ നിന്നോട് അല്ലെങ്കിലും അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. സ്വകാര്യമായി മകനോട് സണ്ണി പറഞ്ഞപ്പോൾ അവനും വലിയ സമാധാനം തോന്നിയിരുന്നു. ശരിക്കും അവളെ പലരും ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയാണ് സിജു പറഞ്ഞപ്പോൾ തന്നെ ഈ ഒരു കാര്യത്തിന് ഓക്കെ പറഞ്ഞത്. വിവാഹപ്പന്തൽ മുതൽ പലരുടെയും മുറുമുറുപ്പ് അവൾ കേൾക്കാതിരിക്കാൻ താൻ പെടുന്ന പാട് തനിക്ക് മാത്രമേ അറിയൂ. എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ഉടനെ പൊട്ടിക്കരയാൻ നിൽക്കുകയാണ് പെണ്ണ്. ഇന്നത്തെ ദിവസം അവളുടെ കണ്ണ് നിറയ്ക്കരുതെന്നൊരു കുഞ്ഞു വാശിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു യാത്രയ്ക്ക് ഒരുങ്ങുന്നത് തന്നെ. ഇപ്പോൾ തന്നെ കുറച്ച് അമ്മായിമാർ പെണ്ണെന്ത് ചെയ്യുന്നു ചോദിച്ച് അവിടെ നിൽപ്പുണ്ട്. അമലയെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് മരിയോട് എന്തെങ്കിലും വയ്യായികയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും പപ്പയും മമ്മിയും ഇത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആശ്വാസപൂർവ്വം അവൻ പറഞ്ഞു. അത് തന്നെ വലിയ കാര്യമാണ്. സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പപ്പയും മമ്മിയും സപ്പോർട്ട് ചെയ്യുന്നത് നിന്നെ ഓർത്തല്ല, അവളെ ഓർത്താണ്. ഇതെന്നും ഉണ്ടാവണമെങ്കിൽ എന്റെ മോൻ ഇതേപോലെ നിൽക്കണം. നീ നിന്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം എനിക്കെന്റെ മോനെക്കുറിച്ച് ഓർത്ത അഭിമാനമുണ്ട്. അത് മാറ്റി പറയാൻ ഇട വരരുത്. ഇട വന്നാൽ.
പെട്ടെന്ന് സണ്ണിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എന്റെ പൊന്നു പപ്പ, ഒരു മനുഷ്യനെ നന്നാവാനും നിങ്ങളൊന്നും സമ്മതിക്കില്ല അല്ലേ? ഞാൻ എത്ര തവണ പറഞ്ഞു ഞാൻ നന്നായിന്ന്. സോളമൻ പറഞ്ഞു. ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ആ കൊച്ചിനെ നീ വിഷമിപ്പിച്ചു എന്ന് ഞാൻ അറിയരുത്. ഇല്ല പപ്പ, എനിക്കറിയാം അവൾ അത്രത്തോളം വിഷമം അനുഭവിച്ചിട്ടുണ്ടെന്ന്. ഞാൻ കാരണം അവൾക്കൊരു വിഷമം ഉണ്ടാവില്ല, പോരെ? അവൻ പറഞ്ഞപ്പോൾ സണ്ണിയുടെ മുഖം തെളിഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് മരി ഇറങ്ങിയപ്പോഴും മുറിയിൽ സോളമനില്ല. അവൾ വെറുതെ നിലക്കണ്ണാടിക്ക് മുൻപിൽ നിന്നൊന്ന് നോക്കി. കഴുത്തിൽ ഇപ്പോഴും നൂലിൽ ചേർന്ന് രീതിയിലാണ് താലിയുള്ളത്. അത് ഉടനെ തന്നെ നൂലിൽ നിന്ന് മാറ്റിയിടേണ്ടതാണ്. അതിനായി സോളമനെ തിരഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും ഡോറ് തുറന്നവൻ വന്നു. റെഡിയായോ? ഞാനെന്നാ വേഗം പോയി കുളിച്ചിട്ട് വരാം. ഈ നൂലിൽ നിന്ന് മിന്നു മാറ്റി മാലയിലിട്ട് തരാമോ? അവൾ ചോദിച്ചു. പിന്നെന്താ, ഇപ്പം തന്നെ ചെയ്തേക്കാം. അവൻ അവളുടെ കഴുത്തിൽ നിന്നും നൂലിൽ കെട്ടിയ മിന്നൂരി ഒപ്പം തന്നെ തന്റെ കഴുത്തിൽ കിടന്ന നേർത്ത ചെയിനിൽ ഊരിയെടുത്തു. അത് മിന്നിൽ കോർത്തു. ഇത് വേണ്ട ചായ, നമ്മൾ വേറൊരു ചെറിയ മാല വാങ്ങിയില്ലേ, അത് മതി. അത് വേണ്ട, ഇത് മതി. ഞാൻ ആദ്യമായിട്ട് എനിക്ക് സാലറി കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിയതാണ്. കുറച്ചധികം വർഷങ്ങളായിട്ട് എന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു മാല. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുടെ കഴുത്തിൽ ഇനി മുതൽ കിടക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. അതും പറഞ്ഞ് അവളുടെ കഴുത്തിൽ അവനത് കെട്ടിക്കൊടുത്തു. ഒപ്പം തന്നെ ആ പിൻകഴുത്തിൽ ഒരു ചുംബനം നൽകാനും അവൻ മറന്നില്ല. വലിയ കമൻറ്റ് കിട്ടുമോ? കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുണ്ടേ ഈ പാർട്ടിൽ.